വിദ്യാർത്ഥികളെ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ തുടർച്ചയായിട്ട് കുറച്ചും കൂടിയും പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് രണ്ട് എലമെന്റ്സ് യോജിക്കുന്നത് നമ്മൾ പഠിച്ചു. ആ പഠിച്ചിട്ടുള്ളത് എങ്ങനെയാണെങ്കിൽ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് സ്വീകരിച്ചിട്ട് അത് അയോണിക് ബോണ്ട് എന്നാണ് പറയുക അതിനെ. അതായത് വിട്ടുകൊ ഇലക്ട്രോണെ വിട്ടുകൊടുക്കുന്ന സബ്സ്റ്റൻസ് അത് പോസിറ്റീവ് അയോണാവും, പോസിറ്റീവ് ചാർജുകളായി തീരും. സ്വീകരിക്കുന്ന സബ്സ്റ്റൻസ് നെഗറ്റീവ് ചാർജുകളായി തീരും. അങ്ങനെ നെഗറ്റീവ് ചാർജിൻ്റെയും പോസിറ്റീവ് ചാർജിൻ്റെയും ആകർഷണം ഫലമായി അവ യോജിച്ച് നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഇതാണ് നമ്മൾ പഠിച്ചത്. അയോണിക് ബോണ്ട് എന്നാണ് പറയുക. ഇനി നമുക്ക് മറ്റൊരു ബോണ്ട്, കോവാലന്റ് ബോണ്ട് പറഞ്ഞ വേറൊരു രീതിയിലും ഈ സബ്സ്റ്റൻസ് കൂടിച്ചേരാണ്ട് അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ചിലപ്പം നമുക്ക് സാമ്പത്തിക ശേഷി കുറവാണ്, അതുപോലെ തന്നെ സമയം, ഊർജം എന്നിവയും കുറയാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ചെലവ് ചുരുക്കുന്നതിനും ഊർജം ചെലവഴിക്കുന്നത് കുറയ്ക്കുന്നതിനുമൊക്കെ ആയിട്ട് ചിലപ്പം ചില എളുപ്പങ്ങൾ നമ്മൾ എളുപ്പമാർഗങ്ങൾ തേടാറുണ്ട്. അപ്പോൾ അത് മിക്കവാറും സാമ്പത്തിക സ്ഥിതി കുറഞ്ഞുള്ളവരങ്ങനെ ചെയ്യുക. പിന്നെ നമുക്ക് ദുർവ്യയം ഒഴിവാക്കാൻ ഉദ്ദേശത്തിലും അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ അയൽവക്കാരായിട്ട് നല്ല സ്നേഹത്തിലാണ്. അപ്പോൾ നമുക്ക് വല്ലപ്പോഴും ആവശ്യം വരുന്ന ഒരു സാധനമാണ് കോണി അല്ലെങ്കിൽ ഏണി. അപ്പോൾ അതേപോലെ തന്നെ വല്ലപ്പോഴും ആവശ്യം വരുന്ന തോട്ടി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തോട്ടി മേടിച്ച് പോയി വല്ല ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കാനായിട്ട് അത് മേടിച്ച് സൂക്ഷിച്ച് വെച്ചാൽ അത് നാശമായി പോകും. അത് മാത്രമല്ല അതിൽ മുടക്കുന്നത് വളരെ നഷ്ടമാണ് പൈസ മുടക്കുന്നത്. അതുപോലെ തന്നെ ആണ് ഏതിന് തോട്ടിക്കും. തോട്ടിയും അങ്ങനെ വല്ലപ്പോഴൊക്കെ ഉപയോഗം വരില്ല. വല്ലപ്പോഴൊക്കെ ഒരു പപ്പക്കായ പൊട്ടിക്കാനാ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വരുന്നതൊക്കെയാണ് നമുക്ക് തോട്ടി ആവശ്യം വരുന്നത്. അപ്പം അതിനും ചെലവഴിക്കുന്ന പൈസ നമുക്ക് കൂടുതലാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ അപ്പം ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ തോട്ടി മേടിച്ചു, അവർ അയൽവക്കത്തുള്ളവർ ഏണിയും മേടിച്ചു. അപ്പം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഏണി ആവശ്യം വരുമ്പോൾ ഏണി അവർ തരും, അവർക്ക് തോട്ടി ആവശ്യം തോട്ടി കൊടുക്കും. രണ്ട് പേരുടെ ആവശ്യങ്ങൾ നടക്കും, അത് കുറച്ച് പൈസ കൊണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ അതൊരു മൂവായിരം രണ്ടിനും കൂടി ആറായിരം രൂപ ചിലവഴിച്ചിട്ട് ഞങ്ങൾക്ക് വന്നേനെ, അവർക്കും ഒരു ആറായിരം രൂപ ചിലവഴിച്ചിരുന്നു തന്നെ. അപ്പം ഇനി നമുക്കത് മൂവായിരം റുപ്യ ചിലവഴിച്ചപ്പോൾ രണ്ട് കൂട്ടർക്കും ഓരോരുത്തർക്കും മൂവായിരം രൂപ ചിലവഴിച്ചപ്പോൾ രണ്ട് കൂട്ടർക്കും അതെന്തായി, എളുപ്പമായി. അപ്പോൾ സഹകരിച്ചുകൊണ്ട് നമുക്ക് ഒരേ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം മറ്റുള്ളവർ ഉപയോഗിക്കാൻ കൊടുക്കുക, അവർ ഉപയോഗിക്കുന്ന നമുക്ക് ഉപയോഗിക്കാൻ തരിക. അങ്ങനെ ഒരു സഹവർത്തിത്വത്തോടുകൂടി നമ്മൾ പരസ്പരം ഇടപെടുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തിക ഇത് ലാഭമുണ്ട്, ഊർജത്തിൻ്റെ ഇത് ആവശ്യ ചിലവ് കുറയും, നമുക്ക് സമയം ലാഭമുണ്ട്, ഒക്കെ നട മൊത്തത്തിൽ ലാഭമൊക്കെ ഉള്ള കേസാണത്. അല്ലെങ്കിൽ നമ്മൾ തോട്ടി അല്ലെങ്കിൽ ഏണി ഏണി കടമ്പ ഈ വാടകയ്ക്ക് എടുക്കാനായിട്ട് വണ്ടി വിളിച്ച് കൊണ്ടുവരണം, അപ്പോൾ അതിൻ്റെ സമയം പോവും, വണ്ടിയുടെ ചാർജ് പോവും, പിന്നെ അത് തിരിച്ചു കൊണ്ടുവരണം, വന്യം വണ്ടി വിളിക്കണം, അത് തിരിച്ചു കൊണ്ടു കൊടുക്കണം. അപ്പം ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ ഒഴിവാക്കി ചെയ്യുക. അങ്ങനെ സാമ്പത്തിക ലാഭം വളരെയുണ്ട്. ഇതേപോലെ ഇത് ഈ നമ്മുടെ ഇടയിൽ ഈ പ്രതിഭാസം ഈ ഈ സബ്സ്റ്റൻസിൻ്റെ ഇടയിലുണ്ട്. ചിലപ്പം പോരാ അവർക്ക് ഇലക്ട്രോൺസിൽ കിട്ടാൻ, ഇപ്പോൾ ഓക്സിജൻ്റെ കാര്യം എടുക്കുക, അതിൻ്റെ ബാഹ്യ ഷെല്ലിൽ ആകെ ആറ് ഇലക്ട്രോണാണുള്ളത്. പക്ഷെ ആറ് ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ അതിന് സ്റ്റേബിലിറ്റി കിട്ടുമോ? ഇല്ല. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എത്ര എണ്ണം വേണം? രണ്ടെണ്ണം കൂടി വേണം. അപ്പോൾ രണ്ടെണ്ണത്തിനെ സ്വീക അത് കിട്ടാനായിട്ട് അന്വേഷിച്ച് നടക്കുന്ന ഒരു വസ്തുവാണ് എന്ത്? ഓക്സിജൻ എന്ന ആ എലമെന്റ്, അതിൻ്റെ മൂലകം, ആറ്റം. അത് ഓരോ ഓക്സിജൻ ആറ്റവും രണ്ട് ഇലക്ട്രോൺ എവിടുന്ന് കിട്ടുക എവിടുന്ന് കിട്ടുക എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് നടക്കുന്നവര് ഓരോത്. അപ്പൊ ഒന്ന് കിട്ടാണ്ടാകുമ്പോ അവരെന്ത് ചെയ്യും വെച്ചാല് എന്ത് ചെയ്യും? എട്ടെണ്ണം രണ്ട് രണ്ടെണ്ണം കിട്ടിയാലേ ഇതാവുരിക്കുള്ളൂ. അപ്പൊ അതെങ്ങനെ എന്ത് ചെയ്യാ അവര്? അങ്ങനെ വരുമ്പോ വേറൊന്നും കിട്ടാനില്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഓ ഈ രണ്ട് ഓക്സിജൻ ആറ്റംസ് അടുത്ത് വന്ന് ഈ രണ്ട് രണ്ട് ഈച്ച ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുമ്പോൾ രണ്ടെണ്ണത്തിനും എട്ടിൻ്റെ എട്ട് ഇലക്ട്രോണുകൾ കിട്ടിയതിന് തുല്യമായിട്ടൊരവസ്ഥ സംജാതമാകുകയും രണ്ടിനും സ്റ്റെബിലിറ്റി, സ്ഥിരത കൈവരിക്കാനും കഴിയുകയും ചെയ്യും. അപ്പൊ എന്തുണ്ടാവും? ഒന്നും മുടക്കാ, അതായത് ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാതെയും സ്വീകരിക്കാനും തന്നെ അവർക്ക് ഈ എട്ട് അഷ്ടകം പൂർത്തിയായി അത് എട്ട് ഇലക്ട്രോണിന്റെ കിട്ടിയ ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം യോജിച്ച് യോജിച്ച് അത് രണ്ട് ആറ്റങ്ങളുള്ള ഒരു മോളിക്യൂളായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതിനെ ഡയാറ്റോമിക മൂലകങ്ങൾ എന്ന് പറയും. എന്താണ് ഡയാറ്റോമിക മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പടം വരച്ച് കാണിച്ചു തരാം. ഓക്സിജന്റെ കാര്യം എടുത്ത് നമുക്ക് നിങ്ങൾക്കത് വിശദമാക്കി തരാം. അപ്പോൾ അപ്പോൾ ഒരു ഇവിടെ നമുക്ക് വരച്ചിട്ടുള്ളത് ഓരോ ഓക്സിജൻ ആറ്റമാണ് നമുക്ക് അവിടെ വരച്ചിട്ടുള്ളത്. ഇതിന്റെ ബാഹ്യ ഷെല്ലില് ആകെ എത്ര എണ്ണം ഉണ്ടെന്നറിയോ നിങ്ങൾക്ക്? നാല്, രണ്ട്, നാല്, ആറെണ്ണം. ഇങ്ങനെ രണ്ട്, നാല്, ആറെണ്ണാണ് ഏതിനുള്ളത്? അത് നമുക്കൊന്ന് രണ്ടെണ്ണം കൂടെ കാണിക്കാം, അത് നല്ലത്.
രണ്ട് നാല് ആറ്.
പറയാം, മുകളിൽ വരയുണ്ട്.
ഇവിടെ നോക്കുക. അപ്പോൾ രണ്ട് ഓക്സിജൻ ആറ്റമാണ് എന്തുള്ളത് ഇവിടെ വരച്ചിട്ടുള്ളത്. ഈ രണ്ട് ഇതിൻ്റെ പുറമെ രണ്ട് നാല് അഞ്ച് ആറെണ്ണാണ് ആദ്യത്തെ ആറ്റത്തിന്റെ ബാഹ്യശെല്ലിലുള്ളത്. മറ്റേതിൻ്റെയും ബാഹ്യശെല്ലില് രണ്ട് നാല് അഞ്ച് ആറെണ്ണം ഉള്ളത് അല്ലേ?
ആറെണ്ണം.
പക്ഷെ ഇവർക്ക് എട്ടെണ്ണം വേണം സ്റ്റേബിൾ ആവാൻ. അപ്പൊ തനിച്ചിരിക്കാനുള്ളത് ഇങ്ങനെ വെമ്പൽ കൊണ്ട് നടക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട്. ഇതും അങ്ങനെ ഇതാക്കണം. അപ്പൊ ഇത് രണ്ടടുത്ത് വരികയാണെങ്കിൽ എന്ത് ചെയ്യുന്ന വെച്ചാല് ഇതിന് ഒരെണ്ണം ഇവിടെ ഒരെണ്ണം കൂടി വേണം അല്ലേ? ഇത് ഇവിടേക്ക് ഒരെണ്ണം കൂടിയും വേണം, എട്ടായി ഇല്ലേ? അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാല് ഇവരെന്ത് ചെയ്യുന്ന വെച്ചാല് ഈ ഇലക്ട്രോൺ ഇതിന് ഷെയർ ചെയ്യും. അതായത് ഈ രണ്ട് ഇലക്ട്രോണുകൾ എന്ത് ചെയ്യുന്ന വെച്ചാല് രണ്ടിനും കൂടി കറങ്ങും. ഇതിന്റെ രണ്ട് ഇലക്ട്രോണുകൾ എന്ത് ചെയ്യുന്ന വെച്ചാല് ഇവിടുന്ന് ഇങ്ങനെ കറങ്ങും.
ഓ, കണക്ട് ചെയ്ത് ചെയിൻ പോലെ
ആ അപ്പൊ ഇത് ഇങ്ങനെ ഇതിലത്തെ രണ്ടെണ്ണം മാറിയിട്ട് അതും ഇങ്ങനെ കറങ്ങും. അപ്പൊ എന്തുണ്ടാവും വെച്ചാല് രണ്ട് അപ്പോ ഈ ഇത് ഇത് ഇതെന്ത് ചെയ്യുന്ന വെച്ചാല് രണ്ടിനും കൂടി കറങ്ങുമ്പോ എന്തുണ്ടാവും? അപ്പോ ഇതിന്റെ രണ്ട് നാല് ആറ് ഇതിന്റെ രണ്ടും കൂടി എട്ടായില്ലേ? അപ്പൊ അതുപോലെ ഇതിനെടുക്കുമ്പോഴും എന്തുണ്ട്? രണ്ട് നാല് ആറ് എട്ട്. അപ്പൊ രണ്ടിലും കൂടി കറങ്ങിക്കൊണ്ട് എന്തുണ്ടാവും?
കൂടിച്ചേരും.
സ്റ്റെബിലിറ്റി വരും, ഷെയർ ചെയ്യും. ഇതിപ്പോ ഇങ്ങനെയൊന്നാവില്ല കറങ്ങണ കേട്ടാ. രണ്ടിനും കൂടിയിട്ട് നമുക്കതിങ്ങനെ അതിന്റെ ഉള്ളിൽ കാണാൻ പറ്റില്ല. അവർ വരയ്ക്കുമ്പോ അങ്ങനെ പറ്റുള്ളൂ, അങ്ങനെ വരയ്ക്കും മാത്രം. അത് ഈ രണ്ടെണ്ണം ഇതിന്റെ ഓർബിറ്റിൽ കൂടിയും കറങ്ങും കറങ്ങും അതിന്റെ രണ്ടെണ്ണം ഇതിന്റെ ഓർബിറ്റിൽ കൂടിയും കറങ്ങും. അപ്പൊ എന്തുണ്ടായി? രണ്ടിനും എട്ട് ഇലക്ട്രോൺ കിട്ടിയ ഒരു അവസ്ഥ സംജാതമാകും.
ഈക്വലി. അതിനാണോ കോവാലന്റ് ബോണ്ട്?
കോവാലന്റ് ബോണ്ട് അത്രയും സ്ട്രോങ് അല്ല, മറ്റേ ബോണ്ട് പോലെ അത്രയും സ്ട്രോങ് അല്ല ഇത്.
സ്ട്രോങ് അല്ല.
എന്നാ ഇതിനെന്താ താൽക്കാലിക സ്റ്റെബിലിറ്റി കൈവരിച്ചുകൊണ്ട് അങ്ങനെ നിലകൊള്ളും. അപ്പോൾ ഓക്സിജനും ഓക്സിജനും കൂടി ചേർന്ന് എങ്ങനെ വരും? രണ്ട് ഓക്സിജൻ അല്ലേ? O plus O ചേർന്ന് O two ഉണ്ടാവും. എന്താ പറയുണ്ടാവുക?
O two.
ഒരു O two. O two ആണ് തന്മാത്രമായിട്ട് നിൽക്കും, ഒരു മോളിക്കൂളായിട്ട്. ഇത് എന്താ? ഇത് ആറ്റാണ് അല്ലേ? ഏ ഇത് ആറ്റാണ്, ഓക്സിജന്റെ ആറ്റാണ്.
ആ,
ഓക്സിജൻ രണ്ട് ആറ്റം കൂടി ചേർന്നിട്ട് O two എന്ന മോളിക്കൂൾ ഉണ്ടാവും.
ഏ മോളിക്യൂൾ, ഒരു മോളിക്യൂൾ.
മോളിക്യൂൾ.
അപ്പൊ രണ്ട് ആറ്റംസ് ചേർന്ന് ഒരു മോളിക്യൂൾ ഉണ്ടാവും. അപ്പൊ ഒരു മോളിക്യൂൾ എത്ര ആറ്റം ഉണ്ടാവും ഇതില്?
രണ്ട്.
O two. അപ്പൊ ഇതിനെ രണ്ട് ആറ്റമുള്ള ഒരു മോളിക്യൂളിനെ ഡയാറ്റോമിക എന്ത് പറയും? ഡയ ഡൈന്ന് വെച്ചാൽ രണ്ട് എന്നർത്ഥം. ഡയാറ്റോമിക മോളിക്യൂൾ എന്ന് പറയും. രണ്ട് ആറ്റമുള്ള മോളിക്യൂൾ എന്ന് പറയും. ഇത് ഇതുപോലെ തന്നെയാണ് എന്ത്? ഹൈഡ്രജനും. ഹൈഡ്രജനും ഹൈഡ്രജനും ഒരെണ്ണം അതിന് വേണം. അപ്പൊ രണ്ട് ഹൈഡ്രജൻ ആറ്റം രണ്ടിനും കൂടി കറങ്ങുമ്പോന്നുണ്ട്. ഓരോ ഹൈഡ്രജൻ ആറ്റത്തിലും ഓരോ ഇലക്ട്രോൺ ഉള്ളൂ. അവർക്ക് രണ്ടെണ്ണം കിട്ടി സ്റ്റെബിലിറ്റി ആവും, ഫസ്റ്റ് സെല്ല് കംപ്ലീറ്റ് ആവും. അപ്പൊ എന്ത് ചെയ്യും? ആദ്യത്തെ ആദ്യത്തെ ഒരു ഹൈഡ്രജനും രണ്ടാമതൊരു ഹൈഡ്രജനും അടുത്ത് വന്നിട്ട് എന്ത് ചെയ്യും? അതിലത്തെ ഓരോ ഇലക്ട്രോൺ രണ്ടിനും കൂടി കറങ്ങും. അപ്പൊ രണ്ടിനും ഈ രണ്ടെണ്ണം കിട്ടിയ ഒരു അവസ്ഥ സംജാതമാകുകയും കൂടിച്ചേരുകയും ചെയ്യും.
അതാണ് എച്ച് ടു എന്ന് പറയുന്നത്.
എച്ച് എച്ച് ടു എന്ന് പറയും. അതുപോലെ ഒ ടു എച്ച് ടു, അതുപോലെ ക്ലോറിൻ അങ്ങനെ തന്നെയാണ്. അതിന് ഓരോ ഇലക്ട്രോൺ വേണ്ടി വരും അതിന്. അപ്പോൾ അതും അങ്ങനെ തന്നെയാണ്. എന്ത്? രണ്ടിനും കൂടി ഷെയർ ചെയ്തുകൊണ്ട് കറങ്ങും. മനസ്സിലായ? ആ ക്ലോറിൻ, അവ നൈട്രജൻ ഒക്കെ എങ്ങനെയാണ് എന്ത് ചെയ്യും? അവര് ഇങ്ങനെ ഷെയർ ചെയ്ത് കറങ്ങും. ഇതൊക്കെ എന്ത് മൂലകങ്ങൾ എന്ന് പറയും? ഡയാറ്റോമിക മൂലകങ്ങൾ.
മോളിക്യൂൾസ്, ഡയാറ്റോമിക മോളിക്യൂൾസ്.
ഡയാറ്റോമിക മൂലകങ്ങൾ. അതിനെ മോളിക്യൂൾസ് ആണ്. അങ്ങനെ അങ്ങനെയാണ് സാധാരണ ഉണ്ടാവും. സാധാരണ വാതകങ്ങളാണ് കണ്ടുവരുന്നത്. അങ്ങനെ മറ്റിതിലൊക്കെ ഉണ്ടാവും കോവാലം ഇങ്ങനെ കൂടിച്ചേരുന്നത് തന്നെ. അപ്പോൾ അഷ്ടകം അഥവാ എട്ട് ഇലക്ട്രോണുകൾ ബാഹ്യയിൽ ക്ഷണി ഉണ്ടാക്കാനായിട്ട് കിട്ടുവാനായിട്ട് ഇലക്ട്രോണുകൾ ഷെയർ ചെയ്തുകൊണ്ട് ഒരു സ്ഥിരത കൈവരിക്കുന്ന ഒരു പ്രതിഭാസം അല്ലെങ്കിൽ ഒരു കഴിവ് ഇത് ചില എലമെന്റ്സ് കാണിക്കും. അങ്ങനെ അവർ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് വസ്തുക്കൾ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് കോമ്പൗണ്ട് രൂപീകരിക്കുന്നതിനെ പറയും കോവാലം ബോണ്ട് സംയോജനം എന്ന് പറയും. സഹസംയോജനം എന്നൊക്കെ മലയാളത്തിൽ പറയും. അത് നമുക്ക് ഇത് ഇനി നമുക്ക് ഇങ്ങനെയും കൂടി ഇത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അപ്പോൾ രണ്ട് തരത്തിൽ ഇത് കൂടിച്ചേരും. അപ്പോൾ ഇതിൽ രണ്ടെണ്ണമാണ് ഷെയർ ചെയ്ത്, അപ്പോൾ ഓക്സിജന് രണ്ടെണ്ണം ഷെയർ ചെയ്യുമ്പോഴും അതിന്റെ എന്ത് വാലൻസി എന്ന് പറഞ്ഞ് കൂടിച്ചേരാനുള്ള കഴിവിന് രണ്ടും തന്നെയാണ് പറയുക. മനസ്സിലായ? അപ്പൊ നമ്മൾ ഇനി നമുക്ക് ഫോർമുലകൾ എഴുതാൻ പഠിക്കാം എന്നുള്ളത്. അപ്പോൾ ഡയ ആ മോളിക്യൂൾസ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുള്ളൂ എല്ലാവരും. എല്ലാ സമയത്തും ഈ നമ്മുടെ മറ്റേ സോഡിയം, കാൽസ്യം അതുപോലത്തെ മൂലകങ്ങൾ വിട്ടുകൊടുക്കാനുള്ള മൂലകങ്ങളുണ്ട്. അവ എപ്പോഴും ആറ്റംസ് ആയിട്ട് സ്ഥിതി ചെയ്യുക. ചില സോഡിയം ആറ്റമായിട്ട് സ്ഥിതി ചെയ്യുക, അതുപോലെ കാൽസ്യം, മഗ്നീഷ്യം ഇതൊക്കെ ആറ്റങ്ങൾ തന്നെ തന്നെയാണ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുക. ഇത് ഹൈഡ്രജൻ, അതുപോലെ നൈട്രജൻ, അതുപോലെ ക്ലോറിൻ, ഈ വക വാതകാവസ്ഥയിലൊക്കെ സാധാരണ ഇങ്ങനെ കൂടിച്ചേർന്നിട്ടാണ് സഹസംയോജനത്തിൽ, അതായത് കോവാലം കൊണ്ട് രൂപീകരിച്ചിട്ട് കൂടിച്ചേർന്നിട്ടാണ് മോളിക്യൂളായിട്ടാണ് സ്ഥിതി ചെയ്യുക. അപ്പൊ അതിനെ ഒറ്റയ്ക്ക് ആറ്റമായിട്ട് കിട്ടില്ല എന്നർത്ഥം.
അപ്പൊ നമുക്ക് ഇത് ഇവ എങ്ങനെയാണ് ഈ ഇവ മോളിക്യൂളായിട്ട് കൂടിച്ചേരുക എന്നുള്ളത് നമുക്ക് നോക്കാം. ആ അപ്പൊ നമുക്ക് അത് എങ്ങനെയാണ് നിങ്ങൾ തന്നെ കണ്ടു പിടിക്കണം. ഇനി നമുക്ക് ഫോർമുലകൾ എങ്ങനെയാണ് എഴുതുക എന്ന് പഠിക്കാം. ഫോർ അതായത് രണ്ട് വസ്തുക്കൾ കൂടിച്ചേർന്നിട്ട് ആണ് ഒരു നമുക്ക് എന്തുണ്ടാവുന്നത്, കോമ്പൗണ്ട് ഉണ്ടാവുന്നത് നമുക്കറിയാം ഇല്ലേ? ഉദാഹരണമായിട്ട് ഹൈഡ്രജൻ എന്ന സബ്സ്റ്റൻസും എലമെന്റ്സും അതുപോലെ തന്നെ ക്ലോറിൻ എന്ന എലമെന്റും കൂട്ടിച്ചേർന്ന് അതിൻ്റെ ഇതും ചേർന്ന് എന്തുണ്ടാവും, ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാവും എന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഹൈഡ്രജൻ ക്ലോറൈഡ് എന്നുള്ളത് എങ്ങനെ എഴുതും എന്ന് നിങ്ങൾക്ക് നോക്കാം, നമുക്ക് നോക്കാം. അതിൽ നമുക്ക് വാലൻസി എന്നുള്ളത് ആദ്യം അറിഞ്ഞിരിക്കും. അത് വിട്ടുകൊടുക്കാനുള്ളതോ ഉള്ള സന്നദ്ധ, അത് സ്വീകരിക്കാനുള്ള സന്നദ്ധ, അതിനെയാണ് നമ്മൾ പറയുക എന്തെന്ന് വാലൻസി എന്നുള്ളത്. അതായത് ആ വാലൻസി അനുസരിച്ച് അനുസരിച്ചാണ് കൂടിച്ചേരാനുള്ള കഴിവ്. നമുക്ക് വേണമെങ്കിൽ അത് കൊളുത്തുകൾ സമാനമായിട്ട് കരുതാം. അപ്പൊ നമുക്ക് ഹൈഡ്രജൻ എന്ന ഇതിനെ ഇപ്പോ ഹൈഡ്രജൻ എന്ന ഒരു ഇതിന് ഒരു കൊളുത്തുണ്ട് വിചാരിക്കുക, ഒരു എണ്ണം കിട്ടിയിരിക്കുക, അതിനെ ഒരു കൊളുത്തായിട്ട് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഹൈഡ്രജന് വാലൻസി എത്രയാന്ന് പറയും, വാലൻസി ഒന്നെന്ന് പറയും. അതായത് ഒരെണ്ണത്തിനെ സ്വീകരി കൊടുക്കാനുള്ള ആ കഴിവാണ് എന്ത് വാലൻസി. അപ്പൊ ഇതിന് വാലൻസി ഒന്ന്. ഇനി ക്ലോറിൻ വിചാരിക്കുക, ക്ലോറിൻ വലുതാണ്, അതിന് ഒന്നിനെ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്, അതിനും ഒരു കൊളുത്തുണ്ട് വിചാരിക്കുക, ഇങ്ങനൊരു കൊളുത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, ഈ രണ്ട് കൊളുത്തുകളും കൂടിച്ചേർന്നാൽ അത് കൂടിച്ചേരില്ലേ? അതായത് ഈ ഹൈഡ്രജനും ഈ കൊളുത്തും ഈ ഇതിന്റെ ഈ കൊളുത്തും കൂടിച്ചേർന്നിട്ട് എന്തുണ്ടാവും, ഇതിങ്ങനെ ഒരു മോളിക്യൂൾ രണ്ടും കൂടിയിട്ട് ഒരു ഒറ്റ ഒരു മോളിക്യൂൾ ഉണ്ടാവും. ഇത് എന്താണ്, ആറ്റം, ഇതും ആറ്റം. ഈ ആറ്റം കൂടിച്ചേർന്ന് ഇത് രണ്ടും കൂടിയിട്ട് എന്തുണ്ടാവും, H C L hydrogen chloride എന്ന് പറഞ്ഞ ഒരു മോളിക്യൂൾ ഉണ്ടാവും, മോളിക്യൂള് ഉണ്ടാകും. ഏ ഹൈഡ്രജൻ മോളിക്യൂൾ ഉണ്ടാകും, ഇത് സി എൽ. അപ്പോൾ സി എൽ ഉണ്ടാകുമ്പോൾ അതിൽ എത്ര ഉണ്ടായിരിക്കും, ഹൈഡ്രജൻ ക്ലോറ ക്ലോറൈഡ് എന്ന മോളിക്യൂളിൽ എത്ര ആറ്റം ഉണ്ടായിരിക്കും, ഹൈഡ്രജൻ്റെ ഒരു ആറ്റം ഉണ്ടായിരിക്കും, ക്ലോറിൻ്റെ ഒരു ആറ്റം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കുക ഈ തക്കാളിനെ ഈ തക്കാളിനെ നമ്മൾ എന്ത് വിചാരിക്കുക, ഒരു തക്കാളിനെ ക്ലോറിനാ വിചാരിക്കുക, ഹൈഡ്രജനെ എന്താ വിചാരിക്കുക, ഈ നെല്ലിക്ക എന്ന് വിചാരിക്കുക. അപ്പൊ എങ്ങനെയായിരിക്കും ഇപ്പോൾ ഹൈഡ്രജൻ മോളിക്യൂൾ എന്നുള്ളത് ഇങ്ങനെയായിരിക്കും. അതായത് ഹൈഡ്രജനും ഒരു ക്ലോറിനും, ഒരു ഹൈഡ്രജനും ഒരു ക്ലോറിനും, ഒരു ഹൈഡ്രജനും ക്ലോറിനും ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ ഉണ്ടായിരിക്കുക. അവർ എത്ര ഉണ്ട് എത്ര ഉണ്ടാവാൻ പറ്റില്ലേ, ആറ് ഹൈഡ്രജൻ ഉണ്ട്, ആറ് ക്ലോറിൻ ഉണ്ടെങ്കിൽ എത്ര മോളിക്യൂൾ അതിൽ നിന്നുണ്ടാവും? ആറ് മോളിക്യൂൾ ഉണ്ടാവും. ആ ഒരു മോളിക്യൂൾ എത്ര ഉണ്ടാവും? ഒരു ഹൈഡ്രജൻ ഉണ്ടായിരിക്കും, ഒരു ഓക്സിജൻ ഉണ്ടായിരിക്കും. അപ്പൊ അതിനെ സൂചിപ്പിക്കുക എങ്ങനെയാണെന്ന് വെച്ചാല് സൂചിപ്പിക്കുക ഹൈഡ്രജൻ ക്ലോറിനെ സൂചിപ്പിക്കുക എച്ച് സി എൽ, ഒരു എച്ച് ഒരു C L, H C L എന്ന് എഴുതും. മനസ്സിലായി? അങ്ങനെ എച്ച് സി എൽ. അപ്പൊ അതാ. ഇനി നോക്കുക, ഇത് ഇത് ഓക്സിജൻ ആണെന്ന് വിചാരിക്കുക, ഇത് ഓക്സിജൻ ആണെന്ന് വിചാരിക്കുക. ഇവിടെ ക്ലോറിന് പകരം ഓക്സിജൻ ആണെങ്കിൽ ഇതിന് രണ്ട് കൊളുത്തുണ്ടായിരിക്കും. ഏ ഇതിന് രണ്ട് കൊളുത്തുണ്ടായിരിക്കും, ഹൈഡ്രജൻ ഒരു കൊളുത്തുള്ളൂ. അപ്പൊ എങ്ങനെയാണ് കൂടിച്ചേരുക എന്ന് വെച്ചാൽ ഒരെണ്ണത്തിനെ വിട്ടുകൊടുക്കാൻ പറ്റുള്ളൂ. ഇതിനാണ് ഓക്സിജൻ രണ്ടെണ്ണം വേണം താനും. അപ്പൊ എങ്ങനെയായിരിക്കും ഇത് വരിക? എങ്ങനെയായിരിക്കും വരിക? അതായത് ഈ ഒരു കൊളുത്തില് എന്ത് പിടിക്കും? അപ്പൊ ഒരു ഓക്സിജനും ഒരു ഒരു ഓക്സിജനും ഒരു ഹൈഡ്രജനും വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിക്കും കൂടിച്ചേരാൻ പറ്റൂല. ഈ കൊളുത്തുമ്മ ഒരെണ്ണത്തിന് പിടിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ കൊളുത്ത് ഇവിടെ വരയ്ക്കണവർ ഇവിടെ വരയ്ക്കണ്ട, ഇതിന് രണ്ട് കൊളുത്തുണ്ട്. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാല് മറ്റൊരു ഹൈഡ്രജൻ മറ്റൊരു ഹൈഡ്രജൻ വന്നിട്ട് ഇവിടെ പിടിക്കും. അതിന്റെ ഈ കൊളുത്തുമ്മ ഇതില്ലേ, ആ കൊളുത്തും ഇങ്ങനെ പിടിക്കും. അപ്പൊ ഒരു ഓക്സിജനും രണ്ട് ഹൈഡ്രജനും കൂടിയിട്ട് എന്തുണ്ടാവും? കൂടിച്ചേർന്ന് ഒരു മോളിക്യൂൾ ഉണ്ടാവും അല്ലേ? ഇത് ഇതിനെ ഈ രണ്ട് കൊളുത്തുകളും പിടിക്കും, ഈ രണ്ട് കൊളുത്തുകളും തമ്മിൽ പിടിച്ച് ഇവര് തമ്മിൽ എന്തുണ്ടാവും? അപ്പൊ അത് നമുക്ക് ഞാനിത് നമുക്ക് ഇതിൽ കാണിക്കുകയാണെങ്കിൽ തക്കാളീനെ ഒരു തക്കാളീനെ നമുക്ക് ഒരു ഓക്സിജൻ ആണെന്നും ഈ നെല്ലിക്കേനെ നമുക്ക് ഹൈഡ്രജൻ ആണെന്നും വിചാരിക്കുകയാണെങ്കിൽ നമുക്കത് കാണിച്ചു തരാം. ഒരു മിനിറ്റ് നിൽക്കുക, ഞാൻ ഇതിൽ നോക്കുക. അപ്പോ രണ്ട് ഇത് വെച്ച് പിടിച്ചിട്ടുണ്ടോ? ഓരോന്നിനും രണ്ടെണ്ണം വെച്ചിട്ട് പിടിച്ചിട്ടുണ്ടോ? അപ്പൊ നമുക്ക് എത്ര മോളി അത് ഒരു ഓക്സിജൻ എടുത്ത് എത്ര എണ്ണം വരണം? ഒരു ഓക്സിജൻ എടുത്ത് രണ്ട് ഹൈഡ്രജൻ വരണം. അപ്പൊ ഇങ്ങനെ ഒരു മോളിക്യൂളാണ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലും ഇങ്ങനെ ഒരു മോളിക്യൂൾ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്താ, ഇതാണ് വെള്ളത്തിന്റെ ഒരു മോളിക്യൂൾ. അപ്പൊ എച്ച് എച്ച് ഒരെണ്ണം രണ്ടെണ്ണവും ഓക്സിജൻ ഒരെണ്ണവും, ഇങ്ങനെ മോളിക്യൂളായിട്ടാണ് വെള്ളത്തിന്റെ മോളിക്യൂൾ അപ്പൊ ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ഇട്ടാൽ ഇതിൽ കൂടിച്ചേരുമോ? വെള്ളത്തിന്റെ മോളിക്യൂൾ ഉണ്ടാവുമോ?
ഉണ്ടോ?
ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. എന്താ കാരണം? ഇതിന് ചേരാൻ ആളില്ല അല്ലേ? ഇനി ഈ അളവിൽ ഇങ്ങനെ ചേരാൻ പറ്റുള്ളൂ. എപ്പോഴും ഇതേ റേഷ്യോയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഏതില് ഒരു ഓക്സിജനും രണ്ട് ഹൈഡ്രജൻ എന്ന ആ റേഷ്യോയിൽ തന്നെ എപ്പോഴും അവിടെ ഉണ്ടെങ്കിൽ അത് കൂട്ടിച്ചേരുള്ളൂ. അതിലും കൂടുതൽ വന്ന ആ റേഷ്യോ അതേക്കാൾ അധികരിച്ച് വന്നു കഴിഞ്ഞാൽ അത് വെറുതെ കിടക്കുള്ളൂ. യോജിക്കാൻ പറ്റുമോ? വെള്ളം മോളിക്യൂള് ഉണ്ടാകില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അപ്പൊ ഈ റേഷ്യോ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത ചെയ്യുന്ന തരത്തിലേ യോജിക്കുകയുള്ളൂ, എത്ര അളവെടുത്താലും. മനസ്സിലായ? അതായത് ഈ ഇവിടെ ഈ അളവ് രണ്ട് ഹൈഡ്രജൻ മോളിക്യൂളും ഒരു ഓക്സിജൻ മോളിക്യൂളും എന്ന റേഷ്യോയിലെ വെള്ളമുണ്ടാവുള്ളൂ, എച്ച് ടു ഒ എന്നുള്ള ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ എച്ച് ടു ഒന്റെ ഫോർമുല എങ്ങനെയായിരിക്കും? രണ്ട് എച്ച് അല്ലേ വെള്ള. അപ്പൊ വെള്ളത്തിന്റെ ഫോർമുല രണ്ട് എച്ചും രണ്ട് എച്ചും ഒരു ഓക്സിജനും, അതായത് വെള്ളം, വാട്ടർ വാ അപ്പൊ മോളിക്യൂൾ ഉണ്ടായി.
ഒരു പ്രൊഡക്റ്റ് ഉണ്ടായില്ലേ?
എന്താണ് ഉണ്ടായത്? ഇത് രണ്ടും കൂ- അപ്പൊ എച്ചും പ്ലസ് എച്ച് രണ്ടെണ്ണം ഒരു ഓക്സിജനും ചേർന്നിട്ട് എച്ച് ടു എന്നുള്ള എന്തുണ്ടായി? മോളിക്യൂള് ഉണ്ടായി.
ഉണ്ടായി.
മനസ്സിലായ? അപ്പൊ ഇതിന് മോളിക്യൂൾ എഴുതാന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. അതിന് ഇത് കണ്ടുപിടിക്കാനായിട്ട് എങ്ങനെ എഴുതാ, ഇതാണ് ഫോർമുല എന്നൊക്കെ മനസ്സിലായി. എഴുതാൻ സൂത്രം വല്ലതും ഉണ്ടോ നോക്കുകയാണെങ്കിൽ നമുക്ക് സൂത്രമുണ്ട്. എന്താ സൂത്രം നോക്കുക. എച്ചിന്റെ എത്രയാ? ഒന്നല്ലേ അതിന്റെ വാലൻസി പിടിക്കാനുള്ള കൊളുത്ത്. ഓക്സിജന്റെയോ രണ്ടല്ലേ? അപ്പോ രണ്ട് കൊളുത്തിന്റെ രണ്ടെണ്ണം വേണ്ടേ? ഇതിന് ഒരെണ്ണാക്കാൻ ഒരെണ്ണമാണ്, ഇത് രണ്ടെണ്ണം. അപ്പൊ രണ്ടിന് ഓരോന്നും ഇത് രണ്ടെണ്ണം വേണം. അപ്പൊ ഇത് രണ്ടെണ്ണം ഇപ്പുറത്തെ രണ്ടാണെങ്കിൽ ഇപ്പുറത്തെ രണ്ട് ഇവിടെ ഇത് നോക്കിയാൽ ഈ രണ്ടിട്ട് ഇപ്പുറത്തിടുക, ഈ ഇത് ഇപ്പുറത്തിടുക, ഓക്സിജൻ ഒന്ന് ഒന്നാണെങ്കിൽ എഴുതണ്ട. അപ്പൊ എച്ച് ടു ഒന്ന് കിട്ടിയില്ലേ? അപ്പൊ എളുപ്പമല്ലേ ഫോർമുല എഴുതാൻ? അപ്പൊ ഈ ഫോർമുല നോക്കി എത്ര ആറ്റമുണ്ട്, എത്ര ആറ്റമുണ്ട് എന്ന് പറയാൻ പറ്റും വെള്ളത്തിൽ? രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും. ക്ലിയർ ആയോ? ആ, ഓക്കെ. ഇനി കെമിക്കൽ ഫോർമുല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഇത് അപ്പൊ ഇനി നമുക്കിപ്പോ ഫോർമുല കിട്ടി. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് നമുക്ക് നമ്മൾ പറയില്ലേ ഹൈഡ്രജനും ഓക്സിജനും കൂടി വെള്ളമുണ്ടാകുന്നു എന്ന് സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മലയാള വാചക അല്ലേ? ഏ അത് ഇംഗ്ലീഷിൽ പറയും hydrogen and oxygen combines to form water എന്ന് ഇംഗ്ലീഷിൽ പറയും. അത് ഇംഗ്ലീഷ് വാചകം. അല്ലെങ്കിൽ മലയാള വാചകം വെച്ചാൽ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് എന്തുണ്ടാവുന്നു? വെള്ളമുണ്ടാകുന്നു. ഇംഗ്ലീഷ് അതിന് പറയുന്നത് hydrogen and oxygen combines to form water അങ്ങനെ പറയും. ഇത് ഈ നമ്മുടെ ഭാഷാവാചകമാണ്. പക്ഷെ ഈ ഭാഷാവാചകമല്ല നമ്മൾ എന്ത് ചെയ്യുക, ഈ രസതന്ത്രജ്ഞന്മാര് അല്ലെങ്കിൽ രസതന്ത്രത്തിലെ ശാസ്ത്രജ്ഞന്മാര് ഈ അവർക്കത് ഇഷ്ടമില്ല ഈ ഭാഷ. അവർക്ക് അവരുടേതായ ഒരു ഭാഷയുണ്ട്. അവരുടെ ഭാഷയിൽ ഇത് എങ്ങനെയാണ് കണക്കുക? ഈ കണക്കന്മാര് അഥവാ മാത്തമാറ്റീഷ്യൻസ് ഇല്ലേ, അവർക്കൊരു ഭാഷയില്ലേ?
ഏ മൂന്നും രണ്ടും കൂട്ടിയാൽ അഞ്ച് കിട്ടും എന്നുള്ളത് നമ്മുടെ നാടൻ ഭാഷ അല്ലെങ്കിൽ ഈ സാധാരണ മലയാള ഭാഷയിൽ പറയും. പക്ഷെ ഈ കണക്കന്മാർ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ കണക്കിൽ വിവരമുള്ള ആൾക്കാർ, മാത്തമാറ്റീഷ്യൻസ് എങ്ങനെ ചെയ്യുക? അങ്ങനെയല്ലേ പറയുക, three plus two equal to five എന്ന് പറയുക അല്ലേ? മൂന്നും രണ്ടും കൂട്ടി അഞ്ച് കിട്ടുന്ന എല്ലാവരും പറയുക. എന്നാ ഇത് three plus two equal to five അല്ലെ, three plus two equal to five എന്ന പോലെ ഇതിനെ കണക്കിൻ്റെതായ ഒരു ഭാഷ, അല്ലെ കണക്കിൻ്റെ ഒരു ഭാഷയുള്ളത് പോലെ ഒരു രസ ഈ ഇതിനൊരു ഭാഷയുണ്ട്. അതെങ്ങനെയാണ് നോക്കാം. അപ്പൊ നമുക്ക് അത് നോക്കാം. അപ്പൊ ഇതൊരു മലയാള വാചകമാണ്, ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് വെള്ളമുണ്ടാകുന്നു. അപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഇതിനെ പറയാ എച്ച് എന്നാണ്. എന്താ പറയാ? എച്ച്. അപ്പൊ എച്ചും കൂടിച്ചേരുന്നു, പ്ലസ് അല്ല ഇടാ സാധാരണ കൂടിച്ചേരുന്ന എച്ച് പ്ലസ് ഒ ഫോം ചെയ്യുന്നു.
ഓ
എന്തായിട്ട് എന്താ ഉണ്ടാവുക? രണ്ട് എച്ചും ഓയും ചേർന്ന് വെള്ളം ഉണ്ടാവും. എച്ച് ടു എന്നല്ലേ വെള്ളത്തിനുള്ളത്.
അതെ.
അപ്പൊ എച്ച് ഇങ്ങനെയാണ് എന്ത് വയ്ക്കുക, hydrogen plus oxygen to combines to form H two O എന്ന് ഇംഗ്ലീഷിൽ പറയും.
ആ, മനസ്സിലായി. ഇല്ല, chemistry ഭാഷയിൽ.
കെമിസ്ട്രിയുടെ ഭാഷ ഇതാണ്. ഇതിന്റെ അർത്ഥം ഇത് രണ്ടും കൂടി ചേർന്ന് ഈ സാധനം ഉണ്ടാവുന്നതാണ്. അതായത് ഹൈഡ്രജൻ ഓക്സിജൻ. ഇത് കണ്ടു കഴിഞ്ഞാല് രസതന്ത്രം പറയുന്ന ആളുകൾക്ക് എന്ത് പറയും? എച്ചും ഓയും, അതായത് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന് വെള്ളം ഉണ്ടാകുന്നു എന്ന് പറയും. അപ്പൊ ഇത് ഇതിനെ ഇതിനെ പറയും റഫ് ഇക്വേഷൻ. ഏഹ് ഇത് ഇത് കറക്റ്റ് ഇക്വേഷൻ അല്ല. ഇതിലെന്താ, ഒരു ഓക്സിജനും ഒരു ഹൈഡ്രജനും ഒരു ഓക്സിജൻ ചേർന്ന് വെള്ളം ഉണ്ടാവുമോ? ഇല്ല, ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
എന്ത് വേണം?
രണ്ട്.
രണ്ട് ഹൈഡ്രജൻ വേണം. അപ്പൊ അല്ലേ? അപ്പൊ ഇവിടെ രണ്ട് അതിന് ബാലൻസ് ചെയ്യാന്ന് പറയും. കാരണം നമ്മൾ എടുത്ത സാധനമല്ലേ അപ്പുറത്ത് ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ. അതെ.
നമ്മളിപ്പോ ഈ അരി അടപ്പിട്ട് വെന്ത് വേവുമ്പോ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ചോറ കിട്ടുള്ളൂ. അണ്ട് വേറെ ഒന്നും കിട്ടില്ലല്ലോ. മുതിരൊന്നും കിട്ടില്ല. എന്താ കിട്ടുള്ളൂ? എടുത്ത സാധനം തന്നെ കിട്ടുള്ളൂ. ഇവിടെ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് കഴിഞ്ഞാൽ അത് അളവ് കിട്ടും, കൂടുതലുണ്ടാവോ? അപ്പൊ രണ്ട് ഇവിടെ രണ്ട് ഹൈഡ്രജൻ ഉണ്ടാവണമെങ്കിൽ എത്ര ഹൈഡ്രജൻ എടുത്തിരിക്കണം? രണ്ട് ഹൈഡ്രജൻ എടുത്തിരിക്കണം. അപ്പോ രണ്ട് ഹൈഡ്രജൻ എടുത്തിരിക്കണം.
പക്ഷെ അതിൽ എഴുതില്ല അല്ലേ?
പക്ഷ അല്ല, അപ്പൊ ഇത് അപ്പൊ രണ്ട് ഹൈഡ്രജൻ എടുത്തിരിക്കുന്ന ഉറപ്പല്ലേ?
അതെ.
അതെ. പക്ഷെ വേറെ കാര്യം, ഹൈഡ്രജൻ എന്നുള്ളത് ഒറ്റയ്ക്ക് നിൽക്കില്ല, എപ്പോഴും അങ്ങനെ ഡയാറ്റോമിക് ആയിട്ട് നിൽക്കുള്ളൂ നമ്മൾ പഠിച്ചില്ലേ?
ആ,
അപ്പൊ ഇവിടെ എച്ച് നമുക്ക് എടുക്കാൻ എങ്ങനെ കിട്ടുള്ളൂ?
ര- രണ്ട്.
എപ്പോഴും എച്ച് ടു ആയിട്ട് നിൽക്കുള്ളൂ. കാരണം എന്താ, രണ്ടെണ്ണം കൂടിച്ചെന്ന് എപ്പോഴും ഹൈഡ്രജൻ.
അത്
അത് ഓക്സിജൻ എങ്ങനെയാ നിൽക്കുള്ളൂ? രണ്ടെങ്ങനെ നിൽക്കുള്ളൂ, രണ്ടെണ്ണമായിട്ട് തന്നെ നിൽക്കുള്ളൂ.
ആ, നിൽക്കുന്നു.
അപ്പൊ രണ്ട് ഹൈഡ്രജനും രണ്ട് ഓക്സിജനും ചേർന്നിട്ട് ഇവിടെ ഉണ്ടാവണ ഒരു വെള്ളം ഉണ്ടാവുന്നത് ശരിയാവോ?
അതെ.
കാരണം എന്താ?
രണ്ടെണ്ണം.
ഇതിന്റെ രണ്ടിന് എത്ര എണ്ണം മതി? ഒരു ഓക്സിജൻ മതി അല്ലേ?
അതെ. അതെ.
അപ്പൊ ബാക്കി ഒരു ഓക്സിജൻ ഈ രണ്ടെണ്ണത്തിൽ കൂടുതൽ ഒരു ഓക്സിജൻ വേണം, വേണ്ടേ?
അതെ.
പക്ഷെ അപ്പോ ഒരെണ്ണം വേസ്റ്റ് വരില്ലേ?
ബാക്കിയാണ് വേസ്റ്റ്.
അപ്പൊ നമ്മള് ഇത് അങ്ങനെ പണങ്ങില്ലേ ഒരാള്. അപ്പൊ എന്ത് ചെയ്തു? ഈ ഓക്സിജനില് രണ്ട് ഓക്സിജൻ അല്ലേ ഇതിലുള്ളത്, ഇങ്ങനെ എഴുതുക.
അതെ.
ഇവിടെ ഒരു എച്ച് ടു ഇതായിട്ട് കൂടിച്ചേരും. അപ്പൊ ഇതിന് എന്തെങ്കിലും പിണങ്ങില്ലേ? അപ്പൊ വേറെ ഓക്സിജൻ ഇല്ലെങ്കിലേ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ, ഇത് നടക്കുള്ളൂ അല്ലേ?
അതെ.
അപ്പൊ അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാല് ഒരു എത്ര മിനിമം എത്ര ഉണ്ടാവാനേ പറ്റുള്ളൂ? രണ്ട് ഇത് ചേർന്നിട്ട് ഒരു എച്ച് ടു ഉണ്ടാവില്ലേ?
ആ.
ഇത് ചേർന്നിട്ടും അപ്പൊ ഇതെങ്ങനെ ഫോം ചെയ്യില്ല?
ഓ.
അപ്പൊ മിനിമം
എങ്ങനെ ഇങ്ങനെ വരുന്നു എപ്പോഴും.
എങ്ങനെ എത്ര ഉണ്ടായിരിക്കണം ഈ രണ്ട്?
അപ്പൊ ഈ അവസാനം ഇല്ലേ?
ഏ അപ്പൊ മിനിമം ഉണ്ടാവണത് നമ്മൾ എഴുതുക, മിനിമം ഉണ്ടാവണത് നമ്മൾ എപ്പോഴും എഴുതുക കേട്ടോ.
അവസാനം.
അപ്പൊ നമ്മൾ എങ്ങനെ കൂട്ടിച്ചേരും? രണ്ട് എച്ച് ടു ഒരു ഒരെണ്ണം ഉണ്ടാവും, പിന്നെ അടുത്ത എച്ച് ടു വന്നത്. അപ്പൊ ചുരുങ്ങിയത് എത്ര മോളിക്കൂൾ വേണം? രണ്ട് മോളിക്കൂൾ ഇങ്ങനെ വേണത്. ഇത് ഒരു മോളിക്കൂളല്ലേ ഇത്? അപ്പൊ രണ്ട് മോളിക്കൂൾ ആകുമ്പോ മോളിക്കൂൾ കൂടി എഴുതുക. ഏ രണ്ട് മോളിക്കൂളാണെങ്കിൽ മോളിക്കൂൾ എച്ച് ടു ഒരു മോളിക്കൂള്, അപ്പൊ രണ്ട് മോളിക്കൂൾ വേണം ഇത് അല്ലേ?
ഓ. അതെ.
രണ്ട് മോളിക്കൂൾ ഉണ്ടെങ്കിൽ ഒരു മോളിക്കൂൾ രണ്ട് ഓക്സിജൻ എന്ത് ഹൈഡ്രജൻ ഉണ്ടായിരിക്കും. അതും ഇതിലത്തെ ഒരു ഓക്സിജൻ കൂടിച്ചേർന്ന് ഒരു എച്ച് ടു വരും.
ആ.
പിന്നെ അടുത്ത രണ്ടെണ്ണം അല്ലേ അതും ഇതിലത്തെ ഒരെണ്ണം എടുത്ത്.
ആ.
അപ്പൊ മിനിമം ഉണ്ടാവണമെങ്കിൽ two H two O two ഇത് തന്നെയാണ് ബാലൻസ് ചെയ്യാന്ന് പറയും.
അതെ.
അപ്പോ ഈ റേഷ്യോയില് കൂടിച്ചേരല് നടക്കൂ. കാരണം എന്താ? ഇതിലും കുറഞ്ഞാലും നടക്കാൻ പറ്റില്ലേ? അപ്പോ ചുരുങ്ങിയത് രണ്ട് രണ്ട് ഹൈഡ്രജൻ മോളിക്യൂള് ഒരു ഓക്സിജൻ മോളിക്യൂള് കൂടിച്ചേർന്ന് എത്ര ഇതുണ്ടാവും?
രണ്ട് മോളിക്യൂൾസ് വേണം.
ഇതിന്റെ രണ്ടെണ്ണം. അപ്പൊ ആദ്യം എന്ത് ചെയ്യുക? റഫ് എഴുതുക.
ഓ.
ഏ എന്നിട്ടുണ്ടാവണം ഇവിടെ ശരിക്കും എഴുതുക.
ആ.
അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തുണ്ടാവണത് നോക്കി, രണ്ട് ഒരു രണ്ട് വീതം രണ്ട് ഹൈഡ്രജൻ നാല് ഹൈഡ്രജൻ ആറ്റമായില്ലേ?
ആ.
ഇവിടെ രണ്ട് വീതം രണ്ട് നാലായില്ലേ? ഇത് ഒരു ഒരു മോളിക്യൂൾ ഒരു ഓക്സിജൻ ഉണ്ട്, രണ്ട് മോളിക്യൂൾ ഉണ്ടാവണില്ലേ വെള്ളത്തിന്റെ? അപ്പൊ രണ്ട് ഓക്സിജൻ ആയില്ലേ? അപ്പൊ ശരിയായില്ലേ? അപ്പൊ ഇങ്ങനെ ബാലൻസ് ചെയ്യണം. അപ്പൊ അങ്ങനെ ആണ് നമ്മൾ എന്ത് ചെയ്യുക, ബാലൻസ് ചെയ്യുന്ന ഉണ്ടാക്കുക എഴുതുക. ഇത് മറ്റൊരെണ്ണം കാണിച്ചു തരാം. ഹൈഡ്രജനും ക്ലോറിനും ചേർന്ന് ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാകുന്നു അല്ലേ? ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാകുന്നു.
ഉണ്ടോ?
പക്ഷെ ഇത് രണ്ട് ദിവസം നിൽക്കുള്ളൂ.
എന്താ കാരണം? ഇത് ഡയാറ്റോമിക് അല്ലേ? പറഞ്ഞില്ലേ ഡയാറ്റോമികം, അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. ഇതും ഡയാറ്റോമിക. അപ്പോ ഒരെണ്ണം ഉണ്ടാവാനായിട്ട് ഒ- ഒരെണ്ണം മതി ഇല്ലേ? അപ്പോ ഒരെണ്ണത്തി ഇതുണ്ടായിപ്പോ ഓരോന്ന് കഴിഞ്ഞു.
അതെ,
ഇനി ബാലൻസ് ഇതിൽ ഒരെണ്ണം ഉണ്ട്, ഇതില്.
അവരുണ്ട്.
അപ്പൊ ഇതുപോലത്തെ എത്ര എണ്ണം ഉണ്ടാവും?
അവരുണ്ട്.
രണ്ട് രണ്ടെണ്ണം ഉണ്ടാവും.
ആ,
ആ, രണ്ട് മോളിക്യൂൾ ഉണ്ടാവും. അപ്പൊ H two plus C L plus equal gives two H C L.
ഓ, മറ്റേ വെച്ച്.
മനസ്സിലായി?
ആ,
അപ്പൊ ഇങ്ങനെ ഫോം ചെയ്യുള്ളൂ, അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ലേ, പകുതി എഴുതാൻ പാടില്ല.
മനസ്സിലായി.
മു- അപ്പൊ ഇവിടെ എടുത്തതും ഇവിടെ എടുത്തതും തുല്യമാവുന്ന തരത്തിൽ എഴുതണം. അതിനെ ബാലൻസിങ് എന്ന് പറയും.
ആ,
അപ്പൊ റഫ് ഇക്വേഷൻ എഴുതുക. അത് കഴിഞ്ഞിട്ട് ഇടതുഭാഗത്തെ മോളി ആറ്റംസും വലതുഭാഗത്തെ മോളിങ്സും ശരിയാവുന്ന തരത്തിൽ ഇത് റെഡിയാക്കി എഴുതിയ ബാലൻസ്. ഇതിനെ പറയും ഏർ, എന്ത് പറയാല്, ഇതിന്റെ ഈ സെന്റൻസിന്റെ എന്താണത്, കെമിസ്ട്രിയിലെ വാചകമാണ്. ഇത് പറയും ആ, ഒരു ഹൈഡ്രജൻ ര- ഏ, രണ്ട് ഹൈഡ്രജൻ ആറ്റവും രണ്ട് ക്ലോറിൻ ആറ്റവും കൂടി ചേർന്ന് രണ്ട് ഹൈഡ്രജൻ മോളിക്യൂള് ഉണ്ടാകുന്നു എന്ന് നമുക്ക് പറയാം.
ഇതാണ്. അപ്പൊ അത്.
അത് ഇങ്ങനെയാണ് അത് കാണിക്കുക. അതാണ് കെമിക്കൽ റിയാക്ഷൻ നമുക്ക് കാണിക്കുന്ന വിധം ഇങ്ങനെയാണ്. ഇതാണ് കെമിസ്ട്രിയുടെ ഭാഷ എന്ന് മനസ്സിലായല്ലോ, ബാലൻസ് ചെയ്യാൻ പഠിച്ചല്ലോ. ഓക്കെ, ഇനി നമുക്ക് കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.